കുറച്ച് നാൾ മുമ്പ് ഞാൻ പറഞ്ഞത് നൈജീരിയ തട്ടുവാങ്ങും തട്ടുവാങ്ങുമെന്ന്. കാരണം ഒരു ഒന്നൊന്നര മാസം മുമ്പ് ട്രംപ് പറഞ്ഞു നൈജീരിയയെ ഞങ്ങൾ നോട്ടപ്പുള്ളിയാക്കിയിട്ടുണ്ട്, Nigeria is a country of particular concern എന്ന് ട്രംപ് പറഞ്ഞു. പർട്ടിക്കുലർ കൺസേൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നോട്ടപ്പുള്ളിയായിട്ട് വെച്ചിട്ടുണ്ട്. കാരണം എന്താ, അവിടെ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന പീഡനം ചോദിക്കാനും പറയാനും ആരുമില്ല. ഒരു മനുഷ്യൻ പലസ്തീനിലോ അല്ലെങ്കിൽ ഗാസായിലോ എന്തെങ്കിലും നടന്നു, അപ്പം അത് പൊക്കി പിടിച്ചിട്ട് നടക്കാനായിട്ട് ആളുണ്ട്. യെസ്, ഉദാഹരണമാണ് ഗാസ ഞാൻ പറഞ്ഞത്. അവിടെ പലസ്തീനികൾക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിനെതിരെ സംസാരിക്കാനായിട്ടും അത് മനുഷ്യക്കുരുതിയാണ്, അതാണ് ഇതാണ് എന്ന് പറയാനായിട്ട് ഒത്തിരി ആൾക്കാരുണ്ട് യു എന്നിലും അവിടെ ഇവിടെയൊക്കെ. പക്ഷേ നൈജീരിയയിൽ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന പീഡനത്തിനെതിരെ സംസാരിക്കാനായിട്ട് ഇന്ന് ലോക നേതാക്കൾ ആരും ഇതുവരെ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. അവിടെയാണ് ട്രംപ് ലീഡർഷിപ്പ് കാണിച്ച് ട്രംപ് പറഞ്ഞത് വാച്ച് ഔട്ട്. നൈജീരിയൻ സർക്കാർ ഇതിനൊരു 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 തീരുമാനമാക്കിയില്ലെങ്കിൽ ഞങ്ങൾ ഇടപെടും, we will we will get involve. അദ്ദേഹം പച്ച ഇംഗ്ലീഷിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. എന്നിട്ട് എന്തായി? ക്രിസ്മസിന് ക്രിസ്മസിന് അവർക്ക് കിട്ടി നല്ല ഒരു സമ്മാനം, ഉണ്ട. ഉണ്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീണ്ട മിസൈലാണ്. മിസൈല് ഇരുപത്തി അഞ്ചാം തീയതി തന്നെ. എങ്ങനെയുണ്ട്? ഇരുപത്തഞ്ചാം തീയതി ട്രംപ് അറ്റാക്ക് ചെയ്ത് ബോംബിട്ടത് I S S കേന്ദ്രങ്ങളിലാണ്, പല കേന്ദ്രങ്ങളിലും. കാരണം അവിടെ പ്രധാനമായിട്ടും പിന്നെ പ്രധാനമായിട്ടും ക്രൈസ്തവർക്കെതിരെ ആക്രമണം നടക്കുന്നത് ഐസിസ് അല്ലെങ്കിൽ ബോക്കോ ഹറാം. ഇവരൊക്കെ ഭീകരർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഈ ബോക്കോ ഹറാം I S എസിൻ്റെ നൈജീരിയൻ ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നത്. എനിവേ, I S എസിൻ്റെ പല കേന്ദ്രങ്ങളും അമേരിക്ക ഒരൊറ്റയടിക്ക് ബോംബിട്ടു ഇരുപത്തഞ്ചാം തീയതി. ചട്ടപ്പെട്ടേന്ന് നമ്മുടെ ക്രിസ്മസ് സമ്മാനം, നമ്മുടെ ക്രിസ്മസിൻ്റെ വെടിക്കെട്ട് അവർക്ക് ശരിക്കും കിട്ടി. അമേരിക്കയുടെ ആഫ്രിക്കൻ കമാൻഡാണ് ഈ ആക്രമണം നടത്തിയത്. എന്നാൽ ഇതിപ്പോൾ ട്രംപ് വടി ഓടിക്കാൻ പോയിട്ടുള്ളൂ. ഈ ക്രൈസ്തവർക്കെതിരെയുള്ള അറ്റാക്ക് നിന്നില്ലെങ്കിൽ you know what, Trump screw ഒന്നും കൂടി മുറുക്കി കൊടുക്കും. ത്രികോടൻ ലോകരാഷ്ട്രങ്ങളും ഈ ഭീകരപ്രവർത്തകരും ഐ എസും ഐ ഐസിസും മറ്റും മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. വാഷിങ്ടണിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് you know ഒരു പ്രത്യേക മുതലാണ്, a new sheriff in town. ഇത് ബൈഡനല്ല അല്ലെങ്കിൽ ഒബാമയല്ല, ഇത് ട്രംപാണ്. ട്രംപ് പറഞ്ഞാൽ പറഞ്ഞതായിരിക്കും. ട്രംപ് പറഞ്ഞിട്ട് അത് മനസ്സിലാകുന്നില്ല എന്നിവരിൽ ട്രംപ് അടുത്ത സ്റ്റെപ്പ് മനസ്സിലാകുന്ന ഭാഷയിൽ സംസാരിക്കും.
ഇറാനോട് ചോദിക്കുക, അയാത്തുള്ളയോട്, അയാൾ പറയും അയാൾ പറയും എങ്ങനെയുണ്ടെന്ന്. അപ്പം ഞാൻ പറയുന്നത് ഈ ഭീകരപ്രവർത്തകരോട് ഈ കളി നിർത്തുക, വെറുതെ അമേരിക്കയോട് കളിച്ച് കത്തിച്ചാമ്പലായി വെണ്ണീറാകണ്ട എന്നാണ് ഞാൻ പറയുന്നത്. ഇനി എന്തെങ്കിലും ആക്രമണം നൈജീരിയൻ ക്രൈസ്തവർക്കെതിരെ ഉണ്ടായാൽ ഇതിലപ്പുറമായിരിക്കും ഐസിസിന് കിട്ടാൻ പോകുന്നത്. ഇതിനപ്പുറം ഒരു സംശയമില്ല. Thank you very much.